നമസ്കാരം. ദേശീയപാതകളുടെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനുമായാണ് National Highway Authority of India വാഹനങ്ങളിൽ നിന്ന് ടോള് പിരിക്കുന്നത്. നിലവിൽ ഫാസ്ടാഗ് വഴിയാണ് രാജ്യത്തെ ടോൾ പിരിവ്. വൈകാതെ തന്നെ ഇന്ത്യയിലെ ദേശീയ പാതകളിൽ നിന്ന് ടോൾ ബൂത്തുകൾ അപ്രത്യക്ഷമാക്കാൻ പോകുകയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞു കാണും. ജി പി എസും ക്യാമറയും ഉപയോഗിച്ച് വാഹനങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കുന്ന സാറ്റലൈറ്റ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം കൊണ്ടുവരാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഇനി ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് ടോൾ ബൂത്ത് കാണുമ്പോൾ ടാറ്റ പറഞ്ഞു പോകാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം, അതായത് ഇ വിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാരും വിവിധ സംസ്ഥാന സർക്കാരും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇ വി നിർമ്മാതാക്കൾക്ക് ഇൻസെന്റീവുകളും ഉപയോക്താക്കൾക്ക് സബ്സിഡിയും നൽകിക്കൊണ്ട് വൈദ്യുത വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുമുണ്ട്. ഇതുകൂടാതെ മറ്റ് നിരവധി ആനുകൂല്യങ്ങളുമായി ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങൾ ഇ വി നയം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇ വി നയത്തിന് കീഴിൽ സബ്സിഡികൾ കൂടാതെ റോഡ് നികുതിയിൽ ഇളവടക്കം മറ്റ് അനവധി ആനുകൂല്യങ്ങളും ലഭ്യമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും രാജ്യത്ത് ഭൂരിഭാഗം ആളുകളും ഇ വികൾ വാങ്ങാൻ ഇപ്പോഴും മടി കാണിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കുറവാണെന്നതും ചാർജിംഗ് ഉത്കണ്ഠയുമെല്ലാം ഇതിന് കാരണങ്ങളാണ്. ഇതിനെല്ലാം പരിഹാരം കാണുന്നതോടൊപ്പം ഇ വി വാങ്ങാൻ ഉപയോക്താക്കളെ പ്രേരിപ്പിക്കുന്നതിനായി മറ്റു ചില അടവുകളും കൂടി സർക്കാർ പുറത്തിറക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹന വിൽപ്പന നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈ ഉൾപ്പെടുന്ന സംസ്ഥാനത്ത് ഒന്നിലധികം വാഹന ബ്രാൻഡുകളുടെ ഫാക്ടറികളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇലക്ട്രിക് വാഹന നയം പ്രഖ്യാപിച്ചു. പുതിയ ഇ വി നയത്തിന് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് മഹാരാഷ്ട്ര ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരുന്നു. ഇതിൽ ശ്രദ്ധയാകർഷിച്ച ഒരു തീരുമാനമായിരുന്നു സംസ്ഥാനത്തെ ചില സുപ്രധാന പാതകളിൽ ഇ വികളുടെ ടോള് ഒഴിവാക്കിയത്. അടൽ സേതു, മുംബൈ പൂനെ എക്സ്പ്രസ് വേ, സമൃദ്ധി മഹാമാർഗ് എന്നീ പാതകളിലൂടെ സഞ്ചരിക്കുന്ന ഇലക്ട്രിക് കാറുകൾക്കും ബസ്സുകൾക്കും ഇനി ടോൾ ഫ്രീ ആയി സഞ്ചരിക്കാം. അതായത് ഈ മൂന്ന് റോഡുകളിലും ഇലക്ട്രിക് കാറുകൾക്കും ബസ്സുകൾക്കും നയാ പൈസ ടോൾ അടയ്ക്കേണ്ടതില്ല. അതേസമയം മറ്റ് സംസ്ഥാന പാതകളിലും ദേശീയ പാതകളിലും സഞ്ചരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ അൻപത് ശതമാനം ടോള് നൽകണം. പുതിയ ഇ വി നയം നടപ്പാക്കാനായി സർക്കാർ ഏകദേശം രണ്ടായിരം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ പുതിയ ഇലക്ട്രിക് വാഹന നയത്തിന്റെ കാലാവധി രണ്ടായിരത്തി മുപ്പതിൽ മാത്രമാണ് അവസാനിക്കുക. സംസ്ഥാന സർക്കാർ ഒരു പുതിയ electric vehicle നയം അംഗീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പാസഞ്ചർ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡികളും നൽകും. സംസ്ഥാനത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണവും ഉപയോഗവും വർദ്ധിക്കണമെന്നാണ് ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞത്. പുതിയ ഇ വി നയത്തിന് കീഴിൽ ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ദേശീയ പാതകളിൽ ചാർജിംഗ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നും ഫഡ്നാവിസ് പറയുന്നുണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഇളവുകൾ നൽകി ക്ലീൻ മൊബിലിറ്റി transition മോഡൽ നടപ്പിലാക്കാനാണ് നയം ലക്ഷ്യമിടുന്നത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, സ്വകാര്യ ഫോർ വീലറുകൾ, സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ, തദ്ദേശീയ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള ട്രാൻസ്പോർട്ട് സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവയുടെ യഥാർത്ഥ വിലയിൽ നിന്ന് പത്ത് ശതമാനം ഇളവ് നൽകുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഗുഡ്സ് കൊണ്ടുപോകുന്ന ഇലക്ട്രിക് മുച്ചക്ര വാഹനങ്ങൾ, ഫോർ വീലറുകൾ, ഇലക്ട്രിക് ട്രക്കറുകൾ എന്നിവയ്ക്ക് അവയുടെ യഥാർത്ഥ വിലയിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഇളവ് നൽകുമെന്നും പ്രസ്താവനയിലുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസും ഒഴിവാക്കുമെന്നും പുതിയ ഇ വി നയത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും പുതിയ ഇ വി നയം സംസ്ഥാനത്ത് വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പന ഉയർത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.